ഈ ചെറുപ്പത്തില് പൊതുവായിട്ട് സമൂഹത്തിലുള്ള ആൾക്കാർ അയാളുടെ ഇപ്പൊ എട്ട് മാസമുള്ള കുട്ടി, എന്റെ കുട്ടി സംസാരിച്ചു തുടങ്ങിട്ടോ, തനിക്കും എട്ട് മാസമുള്ള കുട്ടി ഉണ്ടാവും. തന്റെ മനസ്സിലെന്താ? അയ്യോ എന്റെ കുട്ടി സംസാരിച്ചില്ലല്ലോ. എന്തിനാ ഈ മത്സരം? സത്യത്തിൽ കുട്ടികളുടെ ഇടയിലാണോ മത്സരം?
അല്ല, മാതാപിതാക്കളുടെ ഇടയിൽ.
എന്തിന്? എന്ത് കാര്യത്തിന്?
ശരിയാട്ടോ, പ്രശ്നത്തെ നന്നായി പഠിച്ച മൂന്ന് കാരണങ്ങൾ.
ഇപ്പൊ ഈ ചൈൽഡ് സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ടാക്കിയത് പാരന്റ്സ് ആണ്. അവരാരും മോശക്കാരല്ല, അവര് ഒരുപാട് കോൺട്രിബ്യൂഷൻ സൊസൈറ്റിക്ക് കൊടുക്കുന്നുണ്ട്, അതിലൊന്നും എനിക്ക് എതിരായ അഭിപ്രായമില്ല. പക്ഷെ മുക്കിന് മുക്കിന് അവരെ പോയി കൺസൾട്ട് ചെയ്യുന്ന ഇവരാണ്. ചിത്രശലഭം എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ?
യെസ്,
അത് മെഡിസിനെ പറ്റിയിട്ടുള്ളൊരു സിനിമയും കൂടിയാണ് അല്ലെ?
അതെ.
അതിനകത്ത് ദേവൻ എന്ന് പറയുന്നൊരു ഡോക്ടറുണ്ട്. ദേവൻ ഒരു സ്ത്രീക്ക് എന്തൊരു കിടിലം മീൽസ് കേട്ടോ, ഇത് ഇങ്ങനെ തന്നെ എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റിയത് താർത്തേണ്. ഞാൻ എന്നോ
സെൽഫ് കോംപ്ലിമെന്റ് ചെയ്യണ പോലെ തോന്നുന്നുണ്ടോ?
അല്ല, സെൽഫ് കോംപ്ലിമെന്റ് അല്ല, ഇത് എനിക്ക് എന്നോട് തന്നെയുള്ളൊരു ഉത്തരവാദിത്വമാണ്.
ആ, നല്ല ഭക്ഷണം സ്വയം കഴിക്കുക എന്നുള്ളത്.
നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല പിന്നെ ഞാനൊക്കെ എന്തിനാ ജീവിക്കുന്നത്? അത് എൻ്റെ റെസ്റ്റോറൻറ്റ് നിന്നാലും എവിടെ നിന്നായാലും അതൊക്കെ അവിടെ കിട.
ഓക്കെ.
ഈ ദേവൻ എന്ന് പറയുന്ന ഡോക്ടർ, അയാളൊരു സ്ത്രീയെ സ്ത്രീക്ക് എന്തോ പ്രിസ്ക്രിപ്ഷനോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ജയറാം കയറി വരുന്നു, ജയറാം അല്ല ബിജു മേനോൻ കയറി വരുന്നുണ്ട്.
ജയറാമിനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ.
ഉം.
ആ,
അപ്പൊ ദേവൻ ഈ സ്ത്രീയോട് പറയുന്നതെല്ലാം ഭയങ്കര കുഴപ്പം പിടിച്ച രീതിയിലുള്ള സൊല്യൂഷൻസ് ആണ്. അപ്പൊ ബിജു മേനോൻ ഇങ്ങനെ നോക്കുമ്പോ നീ നോക്കണ്ടോ, ഏ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിലയ്ക്ക് സംസാരിക്കും. ആ നിലയിലേക്ക് ആ ഡോക്ടറെ കൊണ്ടുപോയത് ആ രോഗിയാണ്. ആ ഡോക്ടർക്ക് താല്പര്യം ഉണ്ടായിട്ട് അത് ചെയ്യുന്നതല്ല.
ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചോദിക്കണം. എന്താ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനോട് ഇത്ര വിരോധം?
പൊളിറ്റിക്കൽ കറക്റ്റ്നസ് ചെയ്യുന്നവർ ഭീരുക്കളാണ്, പേടിത്തൂറികളാണ്.
ആ,
അവർക്ക് എന്ത് ചെയ്താലും എല്ലാവരുടെയും ഗുഡ് ബുക്കിൽ കയറണം, ആരും എന്നെ വിമർശിക്കരുത്.
ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പൊ പറയുകയാണേ,
ഓ
തൃപ്പൂണിത്തുറ ഒരു കടയുണ്ട്, ഒരു തടിച്ചിട്ടുള്ള ഒരു ചേട്ടനാണ് ഫ്രണ്ടിലിരുന്ന് നമുക്ക് ഹോട്ടലിൽ എല്ലാ കാര്യങ്ങളും മീൽസിന്റെ കാര്യമൊക്കെ പറഞ്ഞു തരുന്നത്.
ആ ആ
ആളുടെ പേര് മൃണാളാണ്. അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ ഒരു സ്റ്റേറ്റ്മെന്റാ?
എനിക്കറിയില്ല.
പറയൂ.
എന്റെ മൊബൈൽ, എന്റെ പേര് ഒരുപാട് പേര് തടിയെന്ന് മൊബൈലിൽ സേവ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ,
അതായത് ചിലപ്പോ നമ്മളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരാളെ, ഇപ്പൊ സേ ഇയാളെ അഭിതയെ കാണാൻ വേണ്ടി ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ വരികയാണ്.
ആ ആ ഓക്കെ.
അവർ ആ ചെയറിൽ അതുപോലെ ഇരിക്കുകയാണ്.
ആ
ഞാൻ കയറി വരുമ്പോൾ അഭിതയെ വിളിച്ചോണ്ടാ വരുന്നതെന്ന് വെച്ചു. അവർ പുറത്തേക്കിരിക്കുക അല്ലേ, ഞാൻ പുറകിൽ നിന്ന് കാണുകയാണെങ്കിൽ റിങ് ചെയ്യുന്നത് തടിയെന്നായിരിക്കും സേവ് ചെയ്യുന്നത്.
ആ ഉം.
തടിയൻ mrinal എന്നായിരിക്കും. മൃണാളിനെ തടിയെന്ന് സേവ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം mrinal യുണീക്ക് നെയിമാണ്.
ആ ആ
ഇപ്പൊ എന്റെ പേര് വല്ല ഷാജിന്നോ ബിജുന്നോ ഒക്കെ ആണെങ്കിൽ തടിയൻ ബിജു സേവ് ചെയ്യേണ്ടി വരും.
ആ ആ ആ
സേവ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യില്ല,
ആ
അവരും ചെയ്യില്ലായിരിക്കും. പക്ഷെ ആരെങ്കിലും ചെയ്തു എന്ന് വരും.
ഉം.
ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
ഉം.
ഒരു കോമ്പിനേഷനിൽ ഫിക്സ് ആയി വന്നതായിരുന്നു. സോറി, സാമ്പാർ. ഒരു മിനിറ്റ്, ഒരു പണി എടുത്തോണ്ടിരിക്കുകയാണ്, ഡിസ്റ്റർബ് ചെയ്യരുത്.
ഓ മനസ്സിലായി.
ലൈം പിക്കിൾ. ആ മോനെ ഒരു നാല് ഒരു നാല് വാ. ആ അപ്പൊ അവരുടെ ചുമലിന്റെ മോളിൽ കൂടെ അവരുടെ മൊബൈൽ റിങ് ചെയ്യുന്നത് ഞാൻ കാണുകയാണ്.
ഉം. ഉം.
അപ്പൊ എന്റെ പേര് ബിജു എന്നാണ്, തടിയൻ ബിജു.
ഉം.
എന്റെ തടിയിൽ എനിക്ക് അപകർഷത ബോധം ഇല്ലെങ്കിൽ, ഞാൻ കംഫർട്ടബിൾ ആണെങ്കിൽ എനിക്കൊരു പ്രശ്നം തോന്നണ്ട. എനിക്ക് ഇന്നുവരെ തോന്നിയിട്ടില്ല.
ആ ആ ആ ആ അതാണ് അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ.
എടോ, ഇത്രയും തടിയുള്ള ഒരാളെ തടിയെന്നല്ലാണ്ട് പിന്നെന്താ വിളിക്കുക?
ബോഡി പോസിറ്റിവിറ്റി അപ്പോ
ഏത് ബോഡി പോസിറ്റിവിറ്റി? അവനവനിൽ കോൺഫിഡൻസ് ഉണ്ടാവണം ഒരു മനുഷ്യൻ.
ഉം.
മറ്റുള്ളവൻ എന്ത് പറയുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് തന്റെ മനസ്സ് ലോലാവുന്നുണ്ടെങ്കിൽ താൻ ലോലായതുകൊണ്ടാണ്. ഇതിലെന്ത് പ്രശ്നം? പക്ഷെ അതേ സമയത്ത് തടീനെ കളിയാക്കുന്ന വേറെ പ്രശ്നമാണ്.
ഉം. ഓക്കെ.
ഒരാൾ തീരുമാനിക്കുകയാണ് mrinal തടിയനാണ്, അതുകൊണ്ട് മൃണാളിന് ബുദ്ധിപരമായി സംസാരിക്കാൻ അറിയില്ല.
ആ ഓക്കെ.
അല്ലെങ്കിൽ mrinal തടിയനാണ്, അതുകൊണ്ട് തന്നെ മൃണാളിന് നൂറ് മീറ്റർ ഓടാൻ പറ്റില്ല.
ആ ആ
അല്ലെങ്കിൽ mrinal തടിയനാണ്, അതുകൊണ്ട് തന്നെ അയാൾക്കൊരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കാനുള്ള ഒരു ഒരു മെന്റൽ സ്റ്റെബിലിറ്റി ഇല്ല.
ഉം.
ഇതൊന്നും ആരെങ്കിലും പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല, ഞാൻ വെറുതെ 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 പറയണം.
എക്സാമ്പിൾസ് ആണ്. ആ ആ ആ
അത് പറയുന്നതിന് വിവരക്കേട്, അതെന്റെ പ്രശ്നമല്ല. ഈ അവനവനിലെ കോൺഫിഡൻസ് ഉണ്ടാവുക എന്നുള്ളതാണ് കാര്യം. എന്ന് വെച്ച് വേറെ വേറൊരു പ്രശ്നം ഉണ്ടായാലും
ഉം.
പ്രായം ഒരു എലമെന്റ് ആണ്.
ഓക്കെ.
എന്റെ ചെറിയ പ്രായത്തിൽ ഈ ഹൈറ്റ് ഉണ്ടാവും.
ഉം.
അന്ന് ഒരാള്, ഇപ്പൊ എന്റെ അച്ഛൻ്റെ അച്ഛൻ സി പി എമ്മിന്റെ വലിയ നേതാവായിരുന്നു.
ഉം.
എന്തൊരു ടേസ്റ്റാ! കുറച്ച് സാമ്പാർ, കുറച്ച് തൈര്, കുറച്ച് ലൈം പിക്കിൾ.
ആ ആ
Absolutely fabulous.
ഞാൻ അതുപോലൊരു കാര്യം പറയാം, കുറച്ച് റൈസ്, കുറച്ച് റായിത്ത, ഒരു പീസ് ചിക്കൻ അതിന്റെ മേലെ, പിന്നെ ഇത് പുതിന ചട്നി അല്ലേ ഇത്?
ആ ആ
ഇതും കൊള്ളാം.
സൂപ്പർ അല്ലേ?
ആ കൊള്ളാം.
ഗോപിയേട്ടൻ എപ്പോഴും പറയും ഒരു കോമ്പിനേഷൻ കണ്ടുപിടിക്കണമെന്ന്.
ഉം.
ആ കോമ്പിനേഷൻ എവിടുന്ന് വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നാളെ ഇതേ കറികൾ റിപ്പീറ്റ് ചെയ്യില്ല.
ഉം.
ഇതേ കറികൾ റിപ്പീറ്റ് ചെയ്താൽ തന്നെ ഇതേ വെജിറ്റബിൾ ആയിരിക്കൂല. ഇതൊക്കെ ചോദ്യം മറന്നില്ലേ?
ഉം. ഞാൻ ചോദ്യം മറന്നിട്ടില്ല.
മറന്ന് മറന്ന് മറന്ന്. എന്നാ നീ പറ, നീ എന്താ ചോദിച്ചേ?
നമ്മൾ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അതെ, അ- അച്ഛൻ സി പി ഐ എം നേതാവായിരുന്നു.
പക്ഷെ എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്താ വിഷയം?
Political correctness.
ഉം ഉം അല്ല, ഒരു പ്രത്യേകതയുണ്ട്, പ്രായം.
ആ ആ ഉം.
നിനക്ക് ഓർമ്മയില്ല. അവരെ പിരിച്ചു വിടുക കൊള്ളൂല. നിന്നെ അവരെ പിരിച്ചു വിടുകയാണെങ്കിൽ നിനക്ക് എന്റെ ചാനൽ ജോയിൻ ചെയ്യാട്ടാ. ഓക്കെ എടോ, ഫ്രീ ഫുഡ് എടോ, എത്ര ഇവിടെ കിട്ടൂ?
അതെ അതെ. എത്ര വട്ടമാണ് റീഫിൽ ചെയ്യാ?
നിന്റെ ചാനൽ കിട്ടുമോ?
അതിട്ടില്ല, അതിട്ടില്ല.
ആളാണ്. പിന്നെ സ്നേഹം.
പക്ഷേ നിങ്ങൾ ഈ പണ്ട് ഞാനൊക്കെ ക്യാൻറ്റീനിലുള്ളപ്പോഴേ രണ്ടാളും കൂടി ഒരു ചോറ് മേടിക്കും, എന്നിട്ട് റീഫിൽ ചെയ്ത് റീഫിൽ ചെയ്ത് കഴിക്കും.
ആ
നിങ്ങൾ അങ്ങനെ കഴിച്ചില്ല?
നിങ്ങൾ റിച്ച് ആയതുകൊണ്ടാണ് രണ്ടാൾ റീഫിൽ ചെയ്യുന്നത്. ഞങ്ങൾ നാലും അഞ്ചും പേര് റീഫിൽ. ദാരിദ്ര്യമല്ലേ?
ഇവിടെ റീഫിൽ എന്ന് പറഞ്ഞപ്പോ അതല്ലേ. ആ അപ്പൊ അച്ഛൻ സി പി ഐ നേതാവായിരുന്നു.
അച്ഛൻ അച്ഛന്റെ അച്ഛൻ സി പി എമ്മിന്റെ നേതാവായിരുന്നു.
ഉം.
ഈ ബാലസംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്.
കുട്ടികളെ സർഗാത്മകതയൊക്കെ ഉ- ഉണർത്താൻ വേണ്ടിയിട്ടുള്ള.
അത് അത് സ്ഥാപിച്ചതിൽ പെട്ട ഒരാളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന് പറഞ്ഞ വേറൊരു സംഘടന ഉണ്ടായിരുന്നു.
പിന്നെ
ഇതൊക്കെ ഞങ്ങളുടെ ചൈൽഡ്ഹുഡിനെ വല്ലാതെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരാൾക്ക് തടിയുണ്ട്, അല്ലെങ്കിൽ ഒരാൾ മെലിഞ്ഞായിരിക്കുന്നത്, ഉയരമില്ല, ഉയരം കൂടുതൽ, അല്ലെങ്കിൽ ഒരു ഒരു പതിനഞ്ച് വയസ്സായ പെൺകുട്ടിയുടെ ചെറുതാണ്,
ഉം. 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 ഉം.
അല്ലെങ്കിൽ വെള്ളപ്പാണ്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കരിമ്പാറയുണ്ട്. ഇതൊക്കെ കളിയാക്കുന്ന വിവരമില്ലാത്ത ബുദ്ധിയില്ലാത്ത യൂസ്ലെസ്സുകളുണ്ട് ലോകത്ത്.
ഉം.
Basically they are useless, useless people. അവരവരുടെ ജീവിതത്തിൽ തോൽവിയായതുകൊണ്ടാണ് അവർ ഈ കളിയാക്കുന്നത്.
ഉം.
അത് തിരിച്ചറിയാൻ എനിക്ക് പറ്റുന്നതുകൊണ്ടാണ് എന്നെ തടിയാന്ന് വിളിക്കുമ്പോൾ എനിക്ക് പ്രശ്നമില്ലാത്തത്.
ഓക്കെ.
എന്നെ ഒരാൾ തടിയാന്ന് വിളിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്ത് തോൽവിയാണ്, ഞാൻ പുറത്ത് കാണിക്കില്ല, അത് ആബ്സല്യൂട്ട് തോൽവി. എന്റെ മനസ്സിൽ റിമൈൻഡർ ഇടും, ദേ ആ ചെക്കൻ അവൻ എന്റെ ജീവിതത്തിന്റെ പരിസരത്തിന് വരരുത്, തോൽവിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്.
ഉം. ഉം.
എന്നെ എന്റെ മുഖത്ത് നോക്കി തടിയാന്ന് കഴിഞ്ഞൊരു പത്തോ പതിനഞ്ചോ വർഷത്തിനിടയിൽ ആരും വിളിച്ചിട്ടില്ല.
ഉം.
കാരണം വിളിക്കാനുള്ള അവസരം ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞാല് വിളിക്കാൻ പറ്റണ്ടേ.